നല്ല പിന്നെ ജിത്തിനോട്ടി പാകുന്നില്ല ഇവിടുത്തെ പണിയോ ഓളോ നോക്കല്ലോ ഒരുമിച്ചാകുന്നില്ല ഇപ്പൊ എന്തെല്ലോ വാശിയും ദേഷ്യവും കുറുമ്പോ എല്ലാം കൂടുതലാ ഞാൻ പറയുന്നുണ്ട് നിങ്ങളൊന്നും വിചാരിക്കറേള തണല്ലോ എങ്ങാനും കൊണ്ടുപോയാക്കിയാലോ പറയുന്നേ എനിക്കറിഞ്ഞൂടെ എന്റെ മോളെ പ്രസവത്തോട് കൂടി ഞങ്ങളുടെ അമ്മ മരിച്ചുപോയതാണ് അന്ന് മുതൽ ഇന്ന് വരെ ഞാനോളെ തലയിലോ നിലത്തും വെക്കാണ്ട് പൊന്നുപോലെ കൊണ്ടു നടക്കുന്ന അങ്ങനത്തെ ഓളെ ഞാൻ എങ്ങനെയാ തണലിൽ കൊണ്ടാക്കുക ഞാൻ ഇന്നോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞില്ല ഞാൻ കല്യാണം കഴിച്ചു ഞാൻ പിന്നെന്താ ഇങ്ങനെ ഞാൻ അടങ്ങളെ കൊണ്ട് പറഞ്ഞു ആ നമുക്ക് നോക്കാം കാണിച്ചിട്ട് പറയുന്നേക്ക് ഒന്നുകൂടി ഇതെന്താടോളി പുളിയൊന്നുമില്ല ഇതെന്താടോ മരുന്നല്ലേ അത് മീനുന്റെ വന്ന മീനുനോ കൊടുക്കണ്ടോ വന്ന ఆ మూడు వారం గేకి ఇన్న ఏటనే మోల్ నల్ల సుందరి ആയി కనුණല്ലോ. నల్ల ముడిలం గట్టి ఉంటున్నല്ലോ. చెచ్యం విడతందా? లేదు, నా గట్టి ఫోన్ ఓకి. ఫోన్ నోకిటా. ఆ నన్న ముడి కైటా. హ్? వెంచో. ఏటనే పని ఉంది. హ్? టాటా. టాటా. ആ കഴിഞ്ഞ ബ്രജീഷാടം പോയി പണി കുറച്ചൂടെ പറയ പനി നടന്നുകൊണ്ടിട്ടും പിന്നെ ഞാൻ വിളിച്ചത് ഇവിടെ ജിത്തേൻ്റെ കാര്യം പറയാനാ വല്ലാത്ത ഇടങ്ങാറ് നമുക്ക് മടുത്ത് ആ വാശി ദേഷ്യവും എല്ലാം വലിച്ചെറിയുന്നേ എന്തെല്ലോ ഒരു സ്വഭാവം ഇവിടുത്തെ പനിയോ ഓളയോ എല്ലാം എനിക്ക് ഒരുമിച്ച് നോക്കാൻ പറ്റുന്നില്ല പറഞ്ഞീനെ ബ്രജീ ചാടനോട് പറഞ്ഞേനെ വെച്ചാൽ മനസ്സിലാവണ്ടേ തണലിപ്പം ഉണ്ടാക്കുന്ന കാര്യവും ഞാൻ പറഞ്ഞു പക്ഷേ അതൊന്നും ശരിയാവില്ല എന്ന് റജി ശാഖൻ പറയുന്നത് പിന്നെ എന്താ പറയുന്നത് ഞാൻ കാണാ ഏവിടെയും പുറത്തുനിന്നൊന്നും പോവാനും പറ്റുന്നില്ല ഏടെയും പോകാമെന്ന് പറയുമ്പം പറയൂ ഓള ഒറ്റക്കരില്ലേ ഓളെങ്ങനെ ഒറ്റക്കാക്കി പോകാമെന്ന് പറയുമോ റജി ശാഖം പിന്നെ എന്ത് ചെയ്യാനാ ഒരു പ്രൈവസി ഇല്ല ഒന്നുമില്ല അഥവാ ഇനിയിപ്പോൾ പോകുന്നതാണെങ്കിൽ ഇവളും ഉണ്ടാവും ഒരുമിച്ച് ഇവളെയും കൂട്ടിയിട്ടാ പോകാൻ പറ്റും ഏടെ പോയാൽ ഇവളെ സ്വഭാവം അറുനൂടെയാ ഇവളേയും കൂട്ടി എവിടെയെങ്കിലും പുറത്തിറങ്ങാൻ പറ്റുവാണ് പോയെടുത്തൊന്നും ശല്യം ചെയ്യുന്നുണ്ടാവും அப்ப இவளையும் கூட்டி போனா போண்டாக்கும் அடுத்தெனக்கு என்ன ஓகே சரி அம்மே தான் எந்தோ சவுண்ட் எந்தோ இறங்கி பூட்டிட்டு எந்தோந்தோன்னா வச்சே என்ன சரி ോട് പോയ ആ സൗണ്ട് കേട്ടത് ആ ചോറ് കൊണ്ടോന്നാടെ ഇട്ടല്ലേ ഞാൻ ഇപ്പ ഇവിടെ അടിച്ച് വൃത്തിയാക്കി പോയത് ഉളൊരു വെള്ളം കൂടി ഓട്ട